പാകിസ്ഥാൻ ആക്രമിക്കപ്പെടുകയാണ്. ആരാണ് ആക്രമിക്കുന്നത്? താലിബാൻ. താലിബാന്റെ നയമെന്ന് പറഞ്ഞാൽ കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണ് എന്നുള്ളത് തന്നെയാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ നാല് രാജ്യങ്ങളെങ്കിലുമാക്കി വിഭജിക്കണമെന്ന് ആവശ്യപ്പെടുന്നവരാണ് താലിബാൻ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ. ഇന്ന് താലിബാന്റെ ഫോറിൻ മിനിസ്റ്ററൊക്കെ ഇന്ത്യ സന്ദർശിക്കുകയും ജയശങ്കറോടൊപ്പമുള്ള അദ്ദേഹത്തിന്റെ ചിത്രങ്ങളുമൊക്കെ വളരെയധികം പ്രശസ്തി നേടുകയാണ്. ന്യായമായിട്ട് നമുക്കിവിടെ സംശയം തോന്നാവുന്നത്, പാകിസ്ഥാനിട്ട് ഇന്ത്യ അഫ്ഗാനിസ്ഥാനെ ഉപയോഗിച്ച് കൊടുക്കുന്ന പണിയല്ലേ ഇത്? അങ്ങനെ ഒരു സംശയം തോന്നിയാൽ ആർക്കും കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. വീഡിയോ മുഴുവൻ കാണുക. എന്തുകൊണ്ടാണ് ഒരു മുസ്ലിം രാജ്യമായിട്ടുള്ള അഫ്ഗാനിസ്ഥാൻ അതുപോലെ തന്നെയുള്ള മറ്റൊരു രാജ്യമായ, അതായത് അഫ്ഗാനിസ്ഥാന്റെ ഏറ്റവും വലിയ തൊട്ടയൽവക്കമായിട്ടുള്ള ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാനെ എന്തിനാക്രമിക്കണം? ഇതിനൊരു കാരണവും ഒറ്റ നോട്ടത്തിൽ നമുക്ക് കിട്ടില്ല. ഇറാനും തജിക്കിസ്ഥാനും തുർക്കമെനിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനും ഒക്കെ ആയിട്ട് അഫ്ഗാനിസ്ഥാൻ അതിർത്തി പങ്കിടുന്നുണ്ട്. ഇവരൊന്നുമായിട്ട് വലിയ പ്രശ്നങ്ങളില്ല. പാകിസ്ഥാനുമായിട്ട് എന്താണ് പ്രശ്നം? ഇതിന്റെ ഉത്തരം നമ്മൾ ഇന്ത്യക്കാർക്ക് ആരും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, എന്താണ് പാകിസ്ഥാനുമായിട്ട് പ്രശ്നമെന്ന്. കാരണം കയ്യിലിരിപ്പ് എന്ന് നമുക്ക് തോന്നിയേക്കാം. എന്നാൽ അത് മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ എല്ലാവരും ഓർക്കുന്നുണ്ടല്ലോ. പാകിസ്ഥാനെ ഇന്ത്യ ആക്രമിച്ചപ്പോൾ പാകിസ്ഥാൻ ഒരു അയ്യോ ഞങ്ങളിതാ ഒരു കാര്യവുമില്ലാതെ ഇന്ത്യ വന്ന് ആക്രമിക്കുന്നേ എന്നുള്ളൊരു നിലവിളി ശബ്ദമാണ് പുറപ്പെടുവിച്ചത് ആദ്യം. എന്നാൽ എന്തുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടത്തിയത് എന്ന് നമുക്കറിയാം. പഹൽഗാമിലൊക്കെ നടന്ന കാര്യങ്ങൾ പാകിസ്ഥാന്റെ പിന്തുണയോടെ പാകിസ്ഥാൻ നടത്തിയ, അതായത് മറ്റൊരാളെ ഇറക്കി കളിക്കുന്ന രീതിയിലുള്ള കളികളാണ് പാകിസ്ഥാൻ പണ്ട് മുതലേ ചെയ്യുന്നത്. അവരെ പോലെ ഒളിയുദ്ധം നടത്തുകയല്ല, ഡയറക്റ്റ് ആയിട്ട് കാര്യം പറഞ്ഞ് ആക്രമിക്കുകയാണ് ഇന്ത്യ ചെയ്തത്. പാകിസ്ഥാൻ ഇങ്ങനെയുള്ളൊരു കാര്യം സ്ഥിരമാണെന്നുള്ളതാണ്. അഫ്ഗാനിസ്ഥാനാണോ പാകിസ്ഥാനാണോ ആദ്യം ആക്രമണം തുടങ്ങിയത് എന്ന് അന്വേഷിച്ചാൽ നമ്മൾ കാണുന്നത് അഫ്ഗാനിസ്ഥാനാണ് പാകിസ്ഥാനെ പോയി ആക്രമിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ കാര്യം പറയുന്നത് പോലെ തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ എന്തുകൊണ്ടാണ് ഈ പറയുന്ന പാകിസ്ഥാനെ ആക്രമിച്ചത്? ഈ മാസം ആദ്യം തന്നെ അഫ്ഗാനിസ്ഥാനിലെ രണ്ട് പ്രദേശങ്ങളിൽ, കാബൂളിലും പാക്ടിക എന്ന് പറയുന്ന ഒരു സ്ഥലത്തും പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയിരുന്നു. ടി ടി പി ലീഡറായിട്ടുള്ള ഒരാളെ തട്ടാൻ വേണ്ടിയിട്ടാണ് പാകിസ്ഥാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. ഇസ്രായേലൊക്കെ ചെയ്യുന്നത് പോലെ പോയതാണ്, പക്ഷെ കാര്യം നടന്നില്ല എന്നാണ് പറയുന്നത്. ടി ടി പി എന്ന് പറഞ്ഞാൽ എന്താണ്? ടെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ. അവസാനം പാകിസ്ഥാനാണ്. അപ്പൊ ഇത് പാകിസ്ഥാന്റെ എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചാൽ അല്ല, അഫ്ഗാനിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അങ്ങനെ പറയാൻ കാരണം ഇപ്പോൾ ഹമാസിന്റെ പോരാളികൾ എന്നേ വിളിക്കാൻ പാടുള്ളൂ എന്നൊക്കെ ചിലർ പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇതും സംഘടന എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇത് ഉണ്ടാകാൻ കാരണം ആരാണ്, അല്ലെങ്കിൽ ഉണ്ടാക്കിയത് ആരാണ് എന്ന് ചോദിച്ചാൽ പാകിസ്ഥാൻ തന്നെയാണ്. പണ്ടേ ഹിലരി ക്ലിന്റൺ പറഞ്ഞിട്ടുണ്ട് പാകിസ്ഥാനെ ഉന്നം വെച്ചുകൊണ്ട്, നിങ്ങൾക്കൊരിക്കലും അയൽവക്കക്കാരെ കൊത്താൻ വേണ്ടി മാത്രം കുറെ പാമ്പുകളെ എടുത്ത് കൂടയിൽ സൂക്ഷിക്കാൻ സാധിക്കില്ല എന്ന്. ആ പറഞ്ഞത് അമേരിക്കയ്ക്കും ബാധകമാണ്. ഈ ടെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാനും അല്ലെങ്കിൽ താലിബാനും ഒക്കെ ഒരു തരത്തിൽ ആവശ്യപ്പെടുന്നത് ടി ടി പി പ്രത്യേകിച്ചും പാകിസ്ഥാനെ നാലായിട്ട് വിഭജിക്കണമെന്നാണ്. ഒരു ഭാഗം പഞ്ചാബ്, വേറൊരു ഭാഗം സിന്ധ്, മറ്റൊരു ഭാഗം ബലൂചിസ്ഥാൻ, അതുപോലെ ടാഫ, ഇങ്ങനെ നാലായിട്ടെങ്കിലും പാകിസ്ഥാനെ വിഭജിക്കണം. അതിനു മുൻപ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ രാജ്യം ഭാവിയെ മുൻകൂട്ടി കണ്ട് ഇങ്ങനെ ഓരോ പ്രതിരോധങ്ങൾ തീർക്കുമ്പോൾ നമുക്കും നമ്മുടെ ഭാവിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കണം. ഒരുപാട് പ്രവാസികളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാകുമല്ലോ. പ്രവാസികൾ അവരെപ്പോഴും അവരുടെ കുടുംബത്തെ മുൻനിർത്തി കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അവരും ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. അത് ചിലപ്പോൾ ഭാവിയിൽ അവരുടെ സമ്പത്തിന്റെ നല്ലൊരു ഭാഗവും ഇല്ലാതാകാൻ കാരണമായേക്കാം. പറഞ്ഞു വരുന്ന രോഗങ്ങളെയും അപകടങ്ങളെയും അതുമൂലമുണ്ടാകുന്ന ആശുപത്രി ചിലവുകളെ കുറിച്ചും ഒക്കെ തന്നെയാണ്. പലരുടെയും കാര്യത്തിലെ ക്യാൻസർ, ഹൃദ്രോഗങ്ങൾ, ഇതുപോലെയുള്ള ഗുരുതര രോഗങ്ങളൊക്കെ ദൗർഭാഗ്യവശാൽ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും വന്നു പോയാൽ ലക്ഷങ്ങളാണ് ചുരുങ്ങിയ സമയം കൊണ്ട് ഇല്ലാതാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രവാസികളോട് ഇന്ത്യയിൽ നിന്നൊരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് എടുക്കാൻ പറയുന്നതിന്റെ കാരണം വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാളും മുപ്പത്തഞ്ച് ശതമാനം വരെയൊക്കെ കുറഞ്ഞ ചെലവിൽ, അതായത് മാസം വെറും എണ്ണൂറ് അല്ലെങ്കിൽ ആയിരം രൂപ മുതലൊക്കെയുള്ള പ്ലാനുകളുണ്ട്. അതും ഇന്ത്യയിലെ വിവിധ കമ്പനികളുടെ പ്ലാനുകൾ ഒത്തു നോക്കിയെടുക്കാം. അതിനുള്ള ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. വിദേശത്തിരുന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രായമായ മാതാപിതാക്കൾക്ക് ഡോക്ടർ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുക, ലാബ് ടെസ്റ്റുകൾ ബുക്ക് ചെയ്യുക, ഇതൊക്കെ നടത്താൻ സാധിക്കും. മരുന്നുകൾ വീട്ടിലെത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യവുമുണ്ട്. ക്ലെയിമിന്റെ കാര്യങ്ങൾക്കൊക്കെ ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജർ അടങ്ങുന്ന ടീമിന്റെ സഹായവും ഉണ്ടാകും. ക്ലെയിമിന്റെ കാര്യത്തിൽ എല്ലാ സപ്പോർട്ടും മുപ്പത് മിനിറ്റിനുള്ളിൽ കിട്ടും. പലരും ഇപ്പോൾ എൻ്റെ കുടുംബത്തിൽ ആർക്കും അസുഖങ്ങളൊന്നും ഇല്ലല്ലോ, അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ നോക്കാം എന്നൊക്കെയുള്ളൊരു മട്ടിലാണ് ഇരിക്കുന്നത്. പക്ഷേ മാരകമായ അസുഖങ്ങളൊക്കെ വന്നാൽ ചിലപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് മുൻകൂട്ടി തന്നെ നിങ്ങളുടെ സമ്പാദ്യമൊന്നും നഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടി ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് ഇപ്പോഴേ എടുക്കുക. ഇരുപത്തഞ്ച് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടോട് കൂടി പ്രവാസികൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഉദാഹരണത്തിന് പഷ്തൂൺ, അവർക്കൊരു വിഭാഗം വേണം. ബലൂചിസ്ഥാന്റെ കാര്യം നമുക്കറിയാം. അങ്ങനെ പാകിസ്ഥാനെ തകർക്കാൻ നോക്കുന്ന ഈ ഒരു സംഘടനയുടെ നേതാവിനെ കൊല്ലാൻ വേണ്ടിയിട്ട്, ഇവരെ ഇല്ലാതാക്കാൻ വേണ്ടി പാകിസ്ഥാൻ ഇടയ്ക്കിടയ്ക്ക് പോയി കാബൂളിലൊക്കെ ആക്രമണം നടത്തുന്നുണ്ട്. അതിനുള്ള തിരിച്ചടിയായിട്ടാണ് താലിബാൻ ഈ കാര്യം ചെയ്തത്. ഖത്തറും സൗദി അറേബ്യയും ഒക്കെ ഈ കാര്യത്തിൽ ഇടപെട്ടിരുന്നു. അതുകൊണ്ട് യഥാർത്ഥത്തിൽ അഫ്ഗാനിസ്ഥാനാണ് തൽക്കാലം ഈ കാര്യങ്ങളൊക്കെ നിർത്തിവെച്ചിരിക്കുന്നത് എന്നാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാനിലെ മിനിസ്റ്ററൊക്കെ ഇന്ത്യ സന്ദർശിക്കുന്നു. ജയശങ്കറിന്റെ ഒപ്പമുള്ള ചിത്രങ്ങളൊക്കെ നമ്മൾ കാണുന്നു. അതിനു മുൻപേ ഇന്ത്യ താലിബാനുമായിട്ട് നല്ല ബന്ധമൊക്കെ സൂക്ഷിക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. ചിലർക്കെങ്കിലും തോന്നിയേക്കാം ഈ താലിബാൻ എന്ന് പറഞ്ഞാൽ ഒരു നല്ല രാജ്യമാണോ? ഒരിക്കലും അല്ല, പാകിസ്ഥാനേക്കാളും കഷ്ടമാണ്. അവിടെ സ്ത്രീകളൊക്കെ ഇപ്പോൾ ധരിക്കുന്ന വസ്ത്രം നോക്കുക, അവരുടെ കണ്ണ് മാത്രമേ പുറത്ത് കാണുകയുള്ളൂ. വിദ്യാഭ്യാസം പാടില്ല, വീടുകൾക്ക് ജനൽ പോലും പാടില്ല. ഏറ്റവും പ്രാകൃതമായ, ഒരു കാലത്ത് ഏറ്റവും മോഡേൺ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നടന്നിരുന്ന ഒരു ജനതയായിരുന്നു കാബൂളിലൊക്കെ ഉണ്ടായിരുന്നത്. നമ്മളൊരിക്കൽ പറഞ്ഞതാണ്. അതുകൊണ്ട് അഫ്ഗാനിസ്ഥാനെ ന്യായീകരിക്കുന്നൊന്നുമല്ല. എന്നാൽ ശത്രുവിന്റെ ശത്രു മിത്രം എന്നുള്ള ജിയോ പൊളിറ്റിക്സിലെ ഒരു തന്ത്രം ഇന്ത്യ പ്രയോഗിക്കുകയാണെങ്കിൽ അതിനൊരിക്കലും കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. ഇതിനിടയിൽ ഒരു കാര്യം പറയേണ്ടത്, പാകിസ്ഥാൻ അപ്പോൾ അറിയാം. കാരണം അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനിൽ വിഘടന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് പാടില്ല എന്ന് പാകിസ്ഥാൻ അറിയാം. അവർക്കിട്ട് പണി കിട്ടി തുടങ്ങിയപ്പോൾ മനസ്സിലായി. കാലങ്ങളായി അല്ലെങ്കിൽ സ്വാതന്ത്ര്യം നേടിയ അന്ന് മുതൽ പാകിസ്ഥാൻ എന്താണ് ഇന്ത്യയോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏറ്റവും രസം എന്താണെന്ന് പറഞ്ഞാൽ ഇന്ത്യക്കിട്ട് പണിയാൻ വേണ്ടി ഉണ്ടാക്കിയ കാര്യങ്ങളാണ് ഇന്ന് അഫ്ഗാനിസ്ഥാനിലൂടെ താലിബാനിലൂടെ പാകിസ്ഥാനിട്ട് തിരിഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ചരിത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്തുകൊണ്ട് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും വെറുക്കുന്നു പരസ്പരം? അതിനുള്ള ഉത്തരം എന്താണ്? പണ്ട് ഇന്ത്യക്കിട്ട് ഒരുപാട് പാര വെച്ചിട്ടുള്ള രാജ്യം തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ. എന്നാൽ ഇന്ന് കാലം മാറിയിരിക്കുന്നു. ഇന്ത്യയുടെ സപ്പോർട്ട് അഫ്ഗാനിസ്ഥാൻ ആവശ്യമുണ്ട്. അതൊന്ന്. ഇതിന് വലിയ ജിയോ പൊളിറ്റിക്സും റോക്കറ്റ് സയൻസും ഒന്നും വേണ്ട. എന്തുകൊണ്ട് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നു, ഇന്ത്യയുടെ പിന്തുണ തേടുന്നു എന്ന് ചോദിച്ചാൽ, ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന അവരുടെ അടുത്ത് കിടക്കുന്ന രാജ്യം ഏറ്റവും അധികം പിന്തുണയ്ക്കുന്ന ഒരു രാജ്യം ഏതാണ്? United States of America, America തന്നെയാണ്. ഈ അഫ്ഗാനിസ്ഥാനെ ഇത്ര നാൾ ഉപദ്രവിച്ചുകൊണ്ടിരുന്നതും ഇപ്പോഴും പണിയുന്നതും ഒക്കെ ആരാണ്? അമേരിക്ക തന്നെയാണ്. അമേരിക്ക ഈയിടെയാണ് സൈന്യത്തെ മുഴുവൻ എടുത്തു മാറ്റിയത് അവിടുന്ന്. അങ്ങനെയുള്ള അമേരിക്കയുടെ ഉറ്റ ചങ്ങാതി കൂടിയാണ് പാകിസ്ഥാൻ. കൂടുതൽ ക്ലിയർ ആക്കേണ്ട കാര്യമില്ല. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ തന്നെ ഏകദേശം രൂപപ്പെട്ട ഒരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തന്നെ അഫ്ഗാനിസ്ഥാന് യു എന്നിൽ അംഗത്വം കിട്ടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പിറ്റേ വർഷം ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് രണ്ട് രാജ്യങ്ങളുണ്ടായപ്പോൾ പാകിസ്ഥാനെതിരെ യു എന്നിൽ വോട്ട് ചെയ്ത ഒരു രാജ്യമാണ്, ഒരേ ഒരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. ഈ ചരിത്രം ഒന്നറിയണം. അതിനെന്താ കാരണം? സ്വാതന്ത്ര്യം അങ്ങ് കിട്ടിയില്ല. അതായത് ബ്രിട്ടീഷ് ഇന്ത്യ, പാകിസ്ഥാനും ഇന്ത്യയും. അന്നേരം തന്നെ പാകിസ്ഥാനുമായിട്ട് എന്തായിരുന്നു അഫ്ഗാനിസ്ഥാൻ പ്രശ്നം? അതിന് പുറകോട്ട് കുറച്ചുകൂടി ചരിത്രമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ലാൻഡ് ഏരിയയുടെ അടിസ്ഥാനത്തിൽ അങ്ങനെയുള്ള വലിയ സാമ്രാജ്യമായിരുന്നു ബ്രിട്ടീഷ് എംപയർ. അതുപോലെ തന്നെ ഒന്നാണ് റഷ്യൻ എംപയർ. ഈ സോവിയറ്റ് യൂണിയൻ തന്നെ എന്തൊരു വലുതാണ്. പോട്ടെ, ഇന്നത്തെ ബാക്കിയായ റഷ്യ തന്നെ എത്ര വലുതാണ്, ഏറ്റവും വലിയ രാജ്യമാണ്. അപ്പൊ സോവിയറ്റ് യൂണിയൻ എന്തായിരിക്കും? ഇതിലും വലുതായിരുന്നു റഷ്യൻ എംപയർ. ഈ റഷ്യൻ എംപയറിന്റെയും ബ്രിട്ടീഷ് ഇന്ത്യയുടെയും ഇടയ്ക്ക് കടന്നിരുന്ന ഒരു ബഫർ സോൺ ആയിരുന്നു അഫ്ഗാനിസ്ഥാൻ. നാല് തവണയാണ് ബ്രിട്ടൻ ഇത് ആക്രമിക്കാൻ യുദ്ധം ചെയ്തത്. നാല് തവണയും തോറ്റുപോയി. അമേരിക്കയും അവിടെ കിടന്ന് വെള്ളം കുടിച്ചു. അതാണ് അഫ്ഗാനിസ്ഥാൻ. അവിടുത്തെ ജോഗ്രഫിയും അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് എംപയർ ഈ റഷ്യൻ എംപയർ ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊരു ബഫർ സോൺ വെച്ചു. അങ്ങനെ ബ്രിട്ടീഷുകാർ എവിടെ നോക്കിയാലും ബ്രിട്ടീഷുകാരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ. അതായത് ഒരു അതിർത്തി ലൈൻ അങ്ങ് തീരുമാനിച്ചു. ബ്രിട്ടീഷ് ഇന്ത്യയുമായിട്ട് ഒരു അതിർത്തി തീരുമാനിച്ചു. അഫ്ഗാനിസ്ഥാന്റെ ബോർഡർ ഉണ്ടാക്കി എന്ന് പറയാം. അവിടെ മുതലേ പ്രശ്നങ്ങളുണ്ട്. പിന്നീട് താലിബാൻ സ്വതന്ത്രമൊക്കെ ആയപ്പോൾ, സ്വതന്ത്രമായെന്നൊക്കെ പറഞ്ഞാൽ കോമഡിയാണ്, എന്തെങ്കിലും ആയിക്കോട്ടെ, ഈ അതിർത്തിയിൽ തന്നെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. ഇന്ന് താലിബാൻ ആണല്ലോ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നത്. ഈ താലിബാനെ ആരാ ഉണ്ടാക്കിയത്? അമേരിക്കയാണെന്ന് നമ്മൾ പറയില്ലേ. യഥാർത്ഥത്തില് പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് വേണ്ടി അമേരിക്കൻ സപ്പോർട്ടോട് കൂടി അമേരിക്കയുടെ ട്രെയിനിങ്ങോട് കൂടി പാകിസ്ഥാനാണ് ഒരു തരത്തിൽ താലിബാനെ രൂപപ്പെടുത്തിയത്. ആർക്ക് വേണ്ടി? സി ഐ എക്ക് വേണ്ടി. ഈ സി ഐ എ അല്ലെങ്കിൽ അമേരിക്കയുടെ ഉദ്ദേശം എന്തായിരുന്നു? സോവിയറ്റുകാരുടെ സ്വാധീനം കുറയ്ക്കുക, സോവിയറ്റുകാർക്കിട്ട് പണിയുക. അമേരിക്കയ്ക്ക് വേണ്ടി എന്തിനാണ് പാകിസ്ഥാൻ ഇത് ചെയ്തതെന്നറിയാമോ? അവിടെയാണ് ഏറ്റവും വലിയ ഒരു ഞെട്ടിപ്പിക്കുന്ന കാര്യം ഇരിക്കുന്നത്. താലിബാൻ ഈ ഉദ്ദേശം നടപ്പിലാക്കിയാൽ, സോവിയറ്റുകാരെ അവിടെ നിന്ന് ഓടിച്ച് അല്ലെങ്കിൽ തോൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഈ താലിബാനെ ഇന്ത്യക്കെതിരായിട്ട് ഉപയോഗിക്കാം, ഇന്ത്യയെ ആയിരം ഭാഗങ്ങളായിട്ട്. ഇത് ചുമ്മാ പറഞ്ഞതല്ല, അവരുടെ നയമായിരുന്നു അത്. ഇന്ത്യ ആയിരം ഭാഗങ്ങളായിട്ട് വിഭജിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടി താലിബാനെ ഉപയോഗിക്കാം പിന്നീട് പാകിസ്ഥാൻ. കാരണം കാര്യം കഴിഞ്ഞിട്ട് താലിബാനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടും. ഇതായിരുന്നു പാകിസ്ഥാന്റെ പ്ലാൻ. എന്നിട്ടിപ്പം എന്തായി? ഇത് കണ്ടുകൊണ്ടാണ് ഹിലരി ക്ലിന്റൺ അന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് കുറേയധികം പാമ്പുകളെ, വിഷപ്പാമ്പുകളെ നിങ്ങളുടെ കൂടയിൽ ഭദ്രമായിട്ട് സൂക്ഷിച്ചുകൊണ്ട് നടക്കാൻ സാധിക്കില്ല. എന്തിനു വേണ്ടി? നിങ്ങളുടെ അയൽക്കാരനെ മാത്രം കൊത്തണം എന്നുള്ള ഉദ്ദേശത്തോടെ. നിങ്ങളെയും കൊത്തും, നിങ്ങളെ കൊത്തിയുള്ളൂ. അങ്ങനെ പാകിസ്ഥാൻ തന്നെ വളർത്തിയ താലിബാന്റെ അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും പുതിയ ഏറ്റവും മൂർത്തമായ ഭാവമാണ് ഈ ടി ടി പി എന്ന് പറയുന്നത്, ടെഹ്റിക് ഇ താലിബാൻ പാകിസ്ഥാൻ. എന്താണ് അവരുടെ ഉദ്ദേശം? ബലൂചിസ്ഥാൻ, പഞ്ചാബ്, സിന്ധ്, അതുപോലെ ഫാത്ത, ഇങ്ങനെ അങ്ങ് വിഭജിക്കുക പാകിസ്ഥാനെ, നാല് പീസാക്കുക. ബലൂചിസ്ഥാനിലൊക്കെ ഇപ്പൊ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പണി കിട്ടിയപ്പോൾ ആർക്കിട്ട് കിട്ടി, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇതിനാണ് അവനവൻ പാര, അല്ലെങ്കിൽ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ പറഞ്ഞപ്പോൾ ഈ ടി ടി പിയോട് ആർക്കെങ്കിലും സ്നേഹം തോന്നുന്നുണ്ടെങ്കിൽ വേണ്ടട്ടോ, ഭയങ്കര പ്രശ്നം തന്നെയാണ്. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പ്രാവശ്യമാണ് പാകിസ്ഥാനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം ഈ സംഘടന ആക്രമിക്കുന്നത്. രണ്ടായിരത്തി ഏഴില് ബേനസീർ ഭൂട്ടോയെ ഓർക്കുന്നുണ്ടോ? ഞാൻ എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഈ കുട്ടിക്കാലത്ത് ഈ പത്രങ്ങളിൽ ഈ ബേനസീർ ഭൂട്ടോ വീണ്ടും പ്രധാനമന്ത്രിയാവുന്നൊക്കെയുള്ള ഓരോ ദിവസത്തെയും വാർത്തകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവരെ വധിക്കും, വധിക്കപ്പെടുമെന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരു ദിവസം ടി വിയിൽ ബേനസീർ ഭൂട്ടോ വധിക്കപ്പെട്ടു എന്നുള്ളതൊക്കെ ഇന്ന് ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഓർത്തിരിക്കുന്ന ചരിത്ര സംഭവമാണ്. ഇത് ചെയ്ത ആരാണെന്നറിയാമോ? ഈ ടി ടി പി തന്നെയാണ്. രണ്ടായിരത്തി പതിനാലില് പെഷാവറിലെ സൈനിക സ്കൂൾ ആക്രമണം ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാവും. നൂറ്റി അമ്പത് പേര്, അതിലെ ഒരു നൂറ്റി മുപ്പത് പേരും സ്റ്റുഡൻസ് ആയിരുന്നു. ഇത് ചെയ്ത ആരാണെന്നറിയാമോ? ടി ടി പി തന്നെയാണ്. എന്നാൽ ഇതൊക്കെ എന്തുകൊണ്ട് ഈ ഗാസയിലെ കാര്യം പറയുന്ന പോലെയാണ്, അല്ലെങ്കിൽ ഹമാസിന്റെ കാര്യം പറയുന്ന പോലെയാണ്. ആരാണ് ഇതിനൊക്കെ കാരണം? പാകിസ്ഥാൻ തന്നെ. ഇന്ത്യക്കിട്ട് പണിയാൻ വേണ്ടി അമേരിക്കയ്ക്ക് സി ഐ എക്ക് വേണ്ടി തൽക്കാലം താലിബാനെ ട്രെയിൻ ചെയ്തു. പിന്നീട് അവരെ ഞങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കാമെന്ന് കരുതി. എന്നാൽ അവർക്കിട്ട് തന്നെ തിരിഞ്ഞു കൊത്തി ഇതെല്ലാം വരുത്തി വെക്കുന്നു. ഏറ്റവും അവസാനം പറയേണ്ട ഒരു കാര്യം, പാകിസ്ഥാന്റെ കാര്യം വലിയ കഷ്ടത്തിലേക്കാണ് പോകുന്നത്. ചുറ്റും കിടക്കുന്ന എല്ലാവരെയും വെറുപ്പിക്കുകയാണ്. ഇന്ത്യയെ വെറുപ്പിക്കുകയാണ്, ഇറാനെ വെറുപ്പിക്കുകയാണ്. ഇറാനും പാകിസ്ഥാനും തമ്മിലുണ്ടായ പ്രശ്നമൊക്കെ നമ്മൾ ഈയിടെ പറഞ്ഞിരുന്നു. ഇനി വെറുപ്പിക്കാൻ ആരും ബാക്കിയില്ല. ഇങ്ങനെ ചുറ്റും കിടക്കുന്ന എല്ലാവരെയും പാകിസ്ഥാൻ വെറുപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? പാകിസ്ഥാനായിട്ട് ഇങ്ങനെ പണി കൊടുക്കുന്നതിൽ ഇന്ത്യക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. എന്നാൽ അത്യാവശ്യം അരിഭക്ഷണം കഴിക്കുന്നവർക്ക് ചില കാര്യങ്ങളൊക്കെ ഊഹിച്ചെടുക്കാൻ സാധിക്കും. ജിയോ പൊളിറ്റിക്സിൽ സ്ഥിരമായ ശത്രുക്കളോ മിത്രങ്ങളോ ഒന്നും ഇല്ല. നമ്മുടെ കുരുക്ഷേത്ര യുദ്ധത്തിൽ പോലും ദുര്യോധനന്റെ ഒപ്പം വന്ന് യുദ്ധം ചെയ്യുന്നവരെല്ലാം, ഓ ഇവിടെ ഇങ്ങനൊരു വൃത്തികേട് നടന്നു, എന്നാൽ ഞങ്ങൾ പോയി ഫൈറ്റ് ചെയ്തേക്കാമെന്നാണോ? അല്ല, ഇവരൊക്കെ തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു. ഒരു യുദ്ധത്തിനുള്ള വേദി ഒരുക്കപ്പെട്ടപ്പോൾ രണ്ട് കൂട്ടരും അവന്റെ എതിരാളി ഏത് പക്ഷത്താണോ അല്ലെങ്കിൽ എവിടെ വരുമെന്ന് അറിയാമോ അതിന്റെ എതിർവശത്ത് പോയി നിൽക്കും. ഇത് തന്നെയല്ലേ വേൾഡ് വാർ ടൂവിലും വേൾഡ് വാർ വണ്ണിലും ഒക്കെ സംഭവിച്ചത്. ഓരോ രാജ്യങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ജർമ്മനി പോളണ്ടിനെ ആക്രമിക്കുന്നു, ബാക്കി എല്ലാവരും അതിന്റെ പുറകിൽ അണിനിരക്കേണ്ട കാര്യമുണ്ടോ? ഈ പറയുന്ന പോലെ തന്നെയാണ് ഇന്ത്യയുടെ നിലപാടുകളും ജിയോ പൊളിറ്റിക്സിൽ. അത് അഫ്ഗാനിസ്ഥാനോട് സ്വീകരിക്കുന്ന നിലപാടാണെങ്കിലും അഫ്ഗാനിസ്ഥാൻ അവിടുത്തെ ജനങ്ങളൊക്കെ എത്ര മോശമായ രീതിയിലാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറയേണ്ട കാര്യം തന്നെയാണ്.
ചില ആളുകളൊക്കെ ഇവിടെ നിന്ന് പോയിട്ട് അഫ്ഗാനിസ്ഥാൻ സ്വർഗമാണെന്നൊക്കെ പറയുന്നുണ്ട്. വെറും വെളുപ്പിക്കൽ. ഉള്ളത് പറഞ്ഞാൽ പാകിസ്ഥാൻ അതിനേക്കാളും ഭേദമാണ്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പ്രവാസികളായിട്ടുള്ളവർക്ക് നാട്ടിൽ ചിലവ് കുറഞ്ഞ ചികിത്സയ്ക്കും അവരുടെ പ്രായമായ മാതാപിതാക്കളുടെ ചികിത്സയ്ക്കും ഒക്കെയായി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നാട്ടിലെടുത്ത് വെക്കുന്നത് എന്തായാലും നല്ലതാണ്. ഇരുപത്തഞ്ച് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടോട് കൂടി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.